മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡബ്സിയെ സ്വാഗതം ചെയ്യുന്നു.
എന്തല്ല മക്കളെ, സുഖല്ലേ എല്ലാവർക്കും? നിങ്ങളെല്ലാവരും ഇത്ര വലിയ ഒരു അളവിൽ കാണാൻ കഴിയുന്ന ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര സന്തോഷം. കാര്യം എന്താ വെച്ചാൽ എൻ്റെ വീട് കുറേ ആൾക്കാർക്ക് അറിയാം, പക്ഷെ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു എനിക്കൊരു എന്താ പറയുക ഇൻകംപ്ലീറ്റ് ആയിട്ട് തോന്നും. അതുകൊണ്ട് പറയാം, ഇതിൽ വരുന്ന തലമുറ, അതായത് ഞാൻ മ്യൂസിക് പഠിക്കായിട്ടൊക്കെയാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. അതായത് മ്യൂസിക് പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷേ സ്കൂള് അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ എനിക്ക് പഠിക്കാൻ ഭാഗ്യം ചെയ്തൊരു സ്കൂളാണിത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഇത്രയും വലിയൊരു വേദിയിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര പ്രൗഡായി ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് സ്നേഹം. നിങ്ങളെല്ലാവരും അതിൻ്റെ ഒരു വലിയൊരു റീസണാണ്. പറയുമ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളിങ്ങനെ കീക്കറിന്ന് നേരെ പാവട്ടോറും പാവട്ടത്തുനിന്ന് നേരെ അങ്ങനെ ആശി എന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഓൻ്റെ പെരൻ്റെ അതേ കൂടെ ഇങ്ങനെ വെച്ച് കോക്കൂർ കൂടെ ഇങ്ങനെ എത്തും, അങ്ങനെ പോവും. ഐസ്ക്രീം, സിപ്പപ്പ്, സലാഡ് അതിലൊക്കെ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരുപാട് മാറുന്നുണ്ട്. എന്നാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഓൾ the very best. ഇതിൽ നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ കണ്ടസ്റ്റൻസിനും ഒരുപാട് ഒരുപാട് ഓൾ the very best. എന്തായാലും നിങ്ങളെ ഫ്യൂച്ചർ അടിപൊളിയാവട്ടെ. കല കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യമായിട്ടായിരുന്നു ഞാൻ ഒരു മൂന്ന് വർഷം പണിയെടുത്ത്. അപ്പം അതൊരുപാട് ദൂരം കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് മനസ്സിലാക്കി തന്ന് നിങ്ങളൊക്കെ തന്നെയാണ്. അപ്പം എല്ലാവരോടും കുറേ സ്നേഹം. ഞാൻ പോട്ടെ, പാട്ട് പാടുക. ഇതിപ്പോ എങ്ങനെയൊക്കെ പാടുക? ഇങ്ങനെ മൈക്കിൽ മാത്രം പാടിയാ പോരെ? ഇങ്ങനെ പാടിയാ പോരെ? ഏത് പാട്ട് പാടണ്ടേ? ഏത് പാട്ട് പാട? മലർകൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെൺ പെൺ അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ മലർക്കൊടിയേ. പാട് പാട്. അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ അതിലകമറിഞ്ഞൊരു മതിമറന്നൊറിഞ്ഞൊരു ഈശലിനെ കടമെടുത്തുറങ്ങിയ നിശയിലെ മനസ്സിലെ തളിവലി മലവലി മലക്കൊടിയായവൾ. മനമറിഞ്ഞൊരുക്കിയ പിരിശത്തിലരികത്ത് മരികത്ത് മറിഞ്ഞൊരു അഴകിന്റെ ബാങ്കൊളി പൂത്തൊരു പൊന്നൊളി പുഞ്ചിരി പൂത്തിരിയായവൾ. ലങ്കി വിളങ്ങിയ മങ്കമലർക്കൊടി ചിന്തിയ മുത്തൊളി ഏന്തിയ ചുന്ദരി ചെന്തളി ചന്തമി മൊഞ്ചതി നെഞ്ചതിൽ അഞ്ചതിലേറിയ പഞ്ചതിലെ മലർക്കൊടിയേ. പോരെ? അത് പോരെ? എന്താ വേണ്ടി? കരോക്കെ പാടണോ? അത് ഇവിടെ വേദിയിൽ അത് അലൗഡ് അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കരോക്കെ പാടാൻ കഴിയൂല. എന്ന് എന്ന് എന്താ ഏത് പാട്ടാ പാടണ്ടേ ചോദിച്ചാ? ഒരുപാട് പാട്ട് ഇനിയും പാടാട്ടോ. ഇപ്പൊ ഒരു ഒറ്റ പാട്ട്, സമയമൊക്കെ നമുക്ക് കണക്കിലെടുക്കണ്ട കേട്ടോ.
ഞാൻ ഒരു ഹായ് അയച്ചിട്ടുണ്ട്.